നിയമം അനുവദിക്കുന്നുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? 18 വയസ്സ് താഴെയുള്ള ഒരു കുട്ടി വാഹനം ഓടിച്ചാൽ മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ 199A എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. 199A എന്നൊരു വകുപ്പുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? ഈ വകുപ്പ് പ്രകാരം 18 വയസ്സ് പൂർത്തിയാകാത്ത ഒരു കുട്ടി വാഹനം ഓടിച്ചാൽ ആ വാഹനം ഓടിക്കാൻ കൊടുത്ത അച്ഛനാകാം, അമ്മയാകാം, അല്ലെങ്കിൽ RC ഓണറാകാം, അവരിൽ നിന്നും 25,000 രൂപ വരെ ഫൈൻ ഈടാക്കിക്കും. 25,000 രൂപ ഫൈൻ മാത്രമല്ല വേണമെങ്കിൽ വരുന്നത്, 3 വർഷം വരെ വാഹനം ഓടിക്കാൻ നിന്ന രക്ഷകർത്താവ് ജയിലിൽ പോകും. മനസ്സിലാവുന്നുണ്ടോ? എത്രയാണ്? 3 വർഷം വരെ ജയിലിൽ പോകും. ഇത് മാത്രമല്ല, ഈ വാഹനത്തിന്റെ അടുത്ത ഒരു വർഷത്തേക്കുള്ള രജിസ്ട്രേഷൻ റദ്ദാക്കും. ഒപ്പം തന്നെ 18 വയസ്സ് താഴെ വണ്ടി ഓടിച്ച കുട്ടിക്ക് പിന്നീട് ലൈസൻസിന് അപ്ലൈ ചെയ്യണമെങ്കിൽ 25 വയസ്സ് പൂർത്തിയാകണം. മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, നിങ്ങൾ എല്ലാ കുട്ടികളും മനസ്സിലാക്കുക, 199A എന്ന് മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ 199 MV act പ്രകാരം 18 വയസ്സ് താഴെയുള്ള ഒരു കുട്ടിക്ക് വാഹനം ഓടിക്കുവാൻ അനുവാദമില്ല. മനസ്സിലായോ? അങ്ങനെ വാഹനം ഓടിച്ച് ഈ വാഹനം ചെന്ന് മറ്റൊരാളെ ഇടിച്ച് അയാൾക്ക് പരിക്ക് പറ്റി, അല്ലെ അയാൾ മരിച്ചു പോയാൽ നഷ്ടപരിഹാരം ഇൻഷുറൻസ് കമ്പനി കൊടുക്കില്ല. പിന്നെ കൊടുക്കേണ്ടി വരുന്ന ആരാണ്? കുട്ടികളായ നിങ്ങളുടെ കയ്യിൽ വരുമാനമില്ല, നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ തന്ന RC ഓണറാകാം, നിങ്ങളുടെ മാതാപിതാക്കളാകാം, അവരുടെ വസ്തുക്കൾ മുഴുവൻ കോടതി കണ്ടുകെട്ടും. ഇതെടുത്ത് പരിക്ക് പറ്റിയ ആൾക്കോ മരണപ്പെട്ട ആളുകളുടെ ബന്ധുക്കൾക്ക് നഷ്ടപരിഹാരമായി കൊടുക്കും. അതൊരു പക്ഷേ 50 ലക്ഷമാകാം, 1 കോടിയാകാം, 1.5 കോടിയാകാം, കോടതി നിശ്ചയിക്കുന്ന തുക അടയ്ക്കേണ്ടി വരും. അപ്പൊ പ്രിയപ്പെട്ട എൻ്റെ കുട്ടികൾ തിരിച്ചറിയുക, 18 വയസ്സ് പൂർത്തിയായി ലൈസൻസ് ഇല്ലാതെ ഞാൻ വാഹനം ഓടിക്കുകയായിരുന്നു, അതിനുമുമ്പ് ഞാൻ വാഹനം ഓടിച്ചാൽ എൻ്റെ പിതാവിന് അല്ലെ എൻ്റെ രക്ഷകർത്താക്കൾക്ക് 25,000 രൂപ അടയ്ക്കേണ്ടി വരികയോ അല്ലെങ്കിൽ 3 വർഷം വരെ ജയിലിൽ അവർ പോകേണ്ടി വരുമെന്നുള്ള വസ്തുത എൻ്റെ പ്രിയ കുഞ്ഞുങ്ങൾ തിരിച്ചറിയണം. അതാണ് ശുഭയാത്ര എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്.